ആറളം ഫാം പുനരധിവാസ മേഖലയിലെ ഓടച്ചാൽ ഭാഗത്ത് തമ്പടിച്ച രണ്ട് കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തി. കണ്ണൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ആറളം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് 13 ഓടച്ചാൽ ഭാഗത്ത് തമ്പടിച്ച രണ്ട് കാട്ടാനകളെ തുരത്തുന്ന ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചു. Kottiyoor range forest officer Nitin Raj, RRT deputy range forest officer Shinikumar എന്നിവരുടെ നേതൃത്വത്തിൽ 20 അംഗ ദൗത്യസംഘം ഈ ഉദ്യമത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് 13 ഓടച്ചാൽ ഭാഗത്ത് ജനവാസ കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഓടക്കാടിനുള്ളിൽ നിന്നും വലിയ മോഴയാന, മോട്ടുകൊമ്പൻ എന്നീ ആനകളെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഓടച്ചാൽ ഭാഗത്ത് നിന്ന് പുതുതായി നിർമ്മിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് കടത്തി ഉരുപ്പുംകുന്ന് ഭാഗത്തേക്ക് വിജയകരമായി തുരത്താൻ കഴിഞ്ഞു. ദൗത്യത്തിൽ RRT, Iritty Keezhpally Manathana, Aralam wild life, Paripputhode section എന്നിവിടങ്ങളിലെ ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചത്.
പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ കുടിയേറ്റ ജനതയുടെ ഹൃദയാന്തരങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഇന്നിപ്പോൾ മെയിൻ ബ്രാഞ്ച് കീഴ്പള്ളി ഉൾപ്പെടെ അഞ്ച് ശാഖകളുമായി ശ്രീമതി എൻ.പി. റോസമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ സെക്രട്ടറി ശ്രീ വിൻസെന്റ് മാത്യുവിന്റെ കീഴിൽ കർഷകർക്കും കുടുംബശ്രീകൾക്കും മറ്റ് ഇതര ജനവിഭാഗങ്ങൾക്കും താങ്ങും തണലുമായി മുന്നേറുകയാണ് ആറളം സർവീസ് സഹകരണ ബാങ്ക്. മരുന്നുകളും മറ്റും 30% വിലക്കുറവിൽ നീതി മെഡിക്കൽസ്, ബയോമെഡിക്കൽ ലാബ് എന്നിവയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ക്ഷേമ പെൻഷനുകൾ വീടുകളിലെത്തിക്കുന്നതിനോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന് മാതൃകയായുള്ള കുടുംബശ്രീകൾക്ക് ആകർഷകമായ വായ്പകൾ, കർഷകർക്ക് താങ്ങായി സബ്സിഡി നിരക്കിൽ വളം നൽകിക്കൊണ്ട് വളം ഡിപ്പോയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്ക് 2025-26 സാമ്പത്തിക വർഷം ജൂബിലി വർഷമായി ആചരിക്കുന്നു. ജൂലൈ 12 ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യുന്നു. ഒന്നിക്കാം, മുന്നേറാം, സാമൂഹ്യ നന്മയ്ക്കായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.